നമുക്ക് ഇപ്പോൾ പ്രോസിക്യൂട്ടറുടെ പ്രതികരണവും നമ്മൾ കണ്ടതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് ആലോചനകളുടെ ആവശ്യമുണ്ട്. നമുക്ക് ഒരു വട്ടം കൂടി ഒന്ന് ഷിമോണോട് സംസാരിക്കാം. ഷിമോണെ, ഈ സിന്ധുവിനെ വെറുതെ വിട്ട ഒരു നടപടിയാണ് കോടതിയിൽ നിന്നുണ്ടായത്. അത് പ്രതീക്ഷിച്ചിരുന്നു നമ്മൾ?
അത് പ്രതീക്ഷിക്കുന്നു എന്ന് ഇത് ഞങ്ങൾ കോടതിൻ്റെ വിധി പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. കാരണം ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഗ്രീഷ്മയ്ക്ക് ഞങ്ങൾ വാദിച്ചതുപോലത്തുള്ള എല്ലാ വകുപ്പുകളും ചുമത്തിയിട്ട് തന്നെയാണ് ഇപ്പം വിധി വന്നിട്ടുള്ളത്.
ഇതിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ശിക്ഷ കോടതി കൊടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നിയമം അനുശാസിക്കുന്ന മാക്സിമം ശിക്ഷ കിട്ടും, അവൾക്ക് കിട്ടും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പിന്നെ നിങ്ങൾക്ക് എല്ലാവരുടെ അടുത്തും നന്ദി പറയുകയാണ്. ഈ കേസിന്റെ നാൾവഴികൾ മുഴുവൻ മാധ്യമപ്രവർത്തകർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതിന് പ്രത്യേക ഒരു നന്ദി ഞങ്ങൾ പറയുകയാണ് ഈ അവസരത്തിൽ.
ഇന്നലെ ഞാൻ ഷാരൂണിന്റെ അച്ഛനോട് സംസാരിച്ചിരുന്നു. ഞാൻ അവിടെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ വധശിക്ഷയിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇതിപ്പോൾ കൊലക്കുറ്റം അടക്കമുള്ളവ തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ അത് ഉറപ്പിച്ചാണോ പ്രോസിക്യൂഷൻ മുന്നോട്ട് പോകുന്നത്? അത് തന്നെയാണ് പ്രതീക്ഷ.
അതായത് 2022 6-ാം മാസം 11-ാം തീയതിയാണ് ചാർജ് ഷീറ്റ് പ്രകാരം ഇവള് ഓവർഡോസ് പാരസെറ്റമോള് കലക്കി കൊടുത്തത്. അതിന് സെർച്ച് ചെയ്തത് ഓവർഡോസ് പാരസെറ്റമോൾ ഉള്ളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കോൺസിക്വൻസസ് എല്ലാം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അങ്ങനെ നോക്കുമ്പോൾ ഒരു 6 മാസക്കാലത്തോളം, ഒരു നാല് മാസത്തെ കാലത്തോളം ഇവള് ഈ ഒരു പദ്ധതിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊരു റയറസ്റ്റ് ഓഫ് റയർ കേസാണെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സാറും പ്രോസിക്യൂട്ടർ അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അന്തിമ തീരുമാനം കോടതിയാണ് എടുക്കേണ്ടത്. നമ്മൾ ആ രീതിയിൽ തന്നെയാണ്, അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായതുകൊണ്ട് വധശിക്ഷ ലഭിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഒരു തുടക്കം മുതലുള്ള ഒരു ഈ കേസിനോട് കാണിച്ച ഒരു നീതി, ആദ്യം പാറശാല പോലീസ് സ്റ്റേഷനിൽ നിങ്ങളൊരു പരാതിയുമായിട്ട് എത്തുമ്പോൾ അങ്ങേയറ്റം അലംഭാവമായിരുന്നുവെങ്കിൽ പക്ഷെ പിന്നീട് അങ്ങോട്ട് അങ്ങനെ ആയിരുന്നില്ല അല്ലേ? നല്ലപോലെ തന്നെ കേസ് നോക്കി.
തീർച്ചയായും ഞങ്ങൾ ഈ അവസരത്തിൽ ഞങ്ങളുടെ prosecutor advocate VS Vineeth Kumar sir, പിന്നെ KJ Johnson sir, Zulfikar sir, പിന്നെ രാസി സാറും ടീമും, ഷാജഹാൻ സാറ്, ഷെനി മാം, ഇവരെല്ലാം ഞങ്ങൾ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. കേസ് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോയി. കേരള ഗവൺമെന്റ് പ്രത്യേകിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കേസിന്റെ ഒരു ഇത് തന്നെ തിരിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഞങ്ങൾ എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഈ അവസരം നന്ദി പറയാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്.
ഇതാണ് കുടുംബത്തിന്റെ പ്രതികരണം. അതായത് കേസുമായി മുന്നോട്ട് പോകുന്ന കാര്യം, അതായത് അമ്മയെ വെറുതെ വിട്ടതിലടക്കമുള്ള വിഷയത്തിലെ നിലപാട് പിന്നീട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരും അത് തന്നെ പറയുന്നു. പ്രോസിക്യൂട്ടറുമായി ആലോചിക്കണം, കൂടുതൽ നിയമോപദേശങ്ങൾ തേടേണ്ടതുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. മൂന്ന് പേരും കുറ്റക്കാരാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളത് കുടുംബം പറയുന്നു. അതോടൊപ്പം തന്നെ ഈ കേസിന്റെ ശിക്ഷയുമായി ബന്ധപ്പെട്ട് അവർ പ്രതീക്ഷിക്കുന്നത് പരമാവധി ശിക്ഷ എന്നുള്ളത് തന്നെയാണ്. അതായത് വധശിക്ഷ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് എത്രത്തോളം ഉണ്ടാകും എന്നുള്ളതാണ് അറിയേണ്ടത്.